സൂപ്പർ ഡാൻസർ എന്ന ഒറ്റ റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് മാളവിക കൃഷ്ണദാസ്. ഈ റിയാലിറ്റി ഷോയിൽ കൂടാതെ നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ മികച്ച പ്രകടനവും മാളവിക കാഴ്ചവെച്ചിരുന്നു. ഈ റിയാലിറ്റി ഷോയിലെ മാളവികയുടെ സഹ മത്സരാർത്ഥിയായിരുന്ന തേജസിനെയാണ് താരം വിവാഹം കഴിച്ചത്. കൂടാതെ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തുവന്ന ഇന്ദുലേഖ എന്ന പരമ്പരയിൽ മാളവിക ലീഡ് റോളും കൈകാര്യം ചെയ്തിരുന്നു. മാളവികയുടെയും തേജസിന്റെയും പ്രണയ വിവാഹമായിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾ ഇവരുടെ വിവാഹശേഷം ഇവരെ തേടിയെത്തിയതാണ്. എന്നാൽ ഇരുവരുടെയും വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു ഇവരുടേത്. ഏത് സാഹചര്യത്തിലും തന്റേതായ ഉറച്ച നിലപാടുകളും കാഴ്ചപ്പാടുകളുമുള്ള ഒരു വ്യക്തിയാണ് മാളവിക കൃഷ്ണദാസ്. തന്റെ സോഷ്യൽ മീഡിയാസിലൂടെ എല്ലാ വിശേഷങ്ങളും ആരാധകരെ അറിയിക്കാൻ താരം മടിക്കാറില്ല. മാളവികയും തേജസും ചേർന്നാണ് സോഷ്യൽ മീഡിയയിലെ വീഡിയോകളിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇവർക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. വിവാഹവും തുടർന്നുള്ള വിവാഹ ജീവിതവും വിശേഷങ്ങളും എല്ലാം ഇവർ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. ഷിപ്പിലാണ് തേജസ് ജോലി ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം തേജസ് ഷിപ്പിൽ ജോലിക്ക് വേണ്ടി പോവുകയും പിന്നീട് നാളുകൾക്ക് ശേഷമാണ് തിരിച്ചെത്തുകയും ചെയ്തത്. തേജസ് തിരിച്ചെത്തിയപ്പോൾ അതിനെക്കുറിച്ചുള്ള വ്ളോഗും താരം പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ ഔദ്യോഗിക പേജിലൂടെ താരം മറ്റൊരു സന്തോഷ വാർത്തയാണ് ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. തേജസും മാളവികയും ഒരു അച്ഛനും അമ്മയും ആകാൻ പോവുകയാണ്. തന്റെ പ്രഗ്നൻസി റിവീൽസ് ആണ് താരം ഇപ്പോൾ റീൽസിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. കയ്യിൽ തന്റെ സ്കാനിംഗ് പേപ്പറും പ്രഗ്നൻസി കാർഡും കൊണ്ടാണ് താരം തന്റെ ഈ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ മാളവികയോടൊപ്പം തന്നെ ഭർത്താവ് തേജസുമുണ്ട്. "The surprise I gave him" എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്. വീഡിയോ പങ്കുവച്ച് നിമിഷ നേരം കൊണ്ട് തന്നെയായിരുന്നു വൈറലായത്.